നമസ്കാരം. കേരളീയവും നവകേരളവും കൊണ്ട് കേരളത്തിന് വരുത്തിവെച്ച പൊതുക്കടം മതിയാകാഞ്ഞിട്ടാണോ സംസ്ഥാന സർക്കാർ മുഖാമുഖം എന്നൊരു പരിപാടി ആരംഭിച്ചതെന്ന് പലരും ചോദിച്ചിരുന്നു. എന്നാൽ അന്നെല്ലാം ഇതിന് കൃത്യമായ ഉത്തരം സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. പരിപാടി സംഘടിപ്പിക്കുന്നത് സർക്കാരാണെങ്കിൽ പോലും ഒരു കുഴപ്പവുമില്ല, എല്ലാത്തിനും ഫണ്ട് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നായിരുന്നു സർക്കാരിന്റെ ഉത്തരം. എന്നാൽ ആ തൊടുന്യായങ്ങളെല്ലാം പൊളിഞ്ഞടിയുകയാണ്. മുഖാമുഖത്തിന്റെ പേരിലും പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവാകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കർഷകർക്ക് അർഹതപ്പെട്ട കുടിശ്ശിക നൽകാനായില്ല എങ്കിലും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് കൃഷിമന്ത്രി പി പ്രസാദ് നൽകിയിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. മാർച്ച് രണ്ടിന് ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന കാർഷിക മേഖലയുമായി മുഖ്യമന്ത്രി സംവദിക്കുന്ന പരിപാടിയുടെ ചെലവിനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. കൃഷി വകുപ്പിന്റെ പദ്ധതി ചെലവിനായി വകയിരുത്തിയിരിക്കുന്ന തുകയിൽ നിന്ന് ഇരുപത് ലക്ഷവും ബാക്കി പതിമൂന്ന് ലക്ഷം നഷ്ടം കൂടാതെ പ്രവർത്തിക്കുന്ന കൃഷി വകുപ്പിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഇതര കാർഷിക ധനകാര്യ ഏജൻസികളിൽ നിന്നും സ്പോൺസർഷിപ്പായി കണ്ടെത്തണം എന്നതാണ് പി പ്രസാദിന്റെ കൽപ്പന. ഈ മാസം ഇരുപത്തിമൂന്നിന് കൃഷി വകുപ്പിൽ നിന്ന് ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. മന്ത്രിമാരായ ബിന്ദുവും പി പ്രസാദും മാത്രം തങ്ങളുടെ വകുപ്പിൽ നിന്ന് ചെലവാക്കിയത് അൻപത്തിയൊന്ന് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷമാണ്. മുഖാമുഖം പരിപാടി അവസാനിക്കുമ്പോൾ അഞ്ച് കോടിയെങ്കിലും ഖജനാവിൽ നിന്ന് ചെലവാകും എന്നതാണ് ധനവകുപ്പ് ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗ്രൗണ്ടിൽ നടന്ന മുഖാമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പന്തൽ നിർമ്മിക്കാൻ പതിനെട്ട് ദശാംശം മൂന്ന് ലക്ഷം രൂപ അനുവദിച്ച റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തന്നെയാണ് ഈ തുക അനുവദിച്ചത്. സ്കൂൾ ഗ്രൗണ്ടിൽ പന്തൽ നിർമ്മിക്കാൻ പണം ആവശ്യപ്പെട്ട് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദുവിന് കത്ത് നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തുക അനുവദിക്കുകയും ചെയ്തു. പന്തൽ നിർമ്മാണത്തിന് കോളേജ് പണം ആവശ്യപ്പെട്ടതിൽ മുഖ്യമന്ത്രി അതൃപ്തനാണെന്നെല്ലാം വെറും വാക്കിൽ പറയുന്നുണ്ടായിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്താനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതെങ്കിലും നടക്കുന്നത് പൊതുഖജനാവിലെ പണം തന്നെയാണ്. പരിപാടിയുടെ മറ്റ് ചെലവുകൾ സ്പോൺസർഷിപ്പിലൂടെയാണ് എന്ന് മന്ത്രി വെറും വാക്ക് പറയുന്നുണ്ട് എന്നത് മറ്റൊരു വശത്തുണ്ട്. മുൻകൂട്ടിയുള്ള ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉത്തരം പറയുന്ന മുഖാമുഖത്തിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പരിപാടിയുടെ പേരിൽ പൊതുഖജനാവിൽ നിന്ന് പണമിറങ്ങുന്നു എന്ന റിപ്പോർട്ട് കൂടെ പുറത്തുവരുന്നത്. പി ആർ ഏജൻസിയുടെ തിരക്കഥയിൽ ജീവനില്ലാത്ത ഷോ ആയി പിണറായിയുടെ മുഖാമുഖം മാറുകയാണ് എന്നതാണ് ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും പിണറായി സർക്കാരിന്റെ സ്ഥിരം വേല തന്നെ ഈ മുഖാമുഖം പരിപാടിയുടെ പേരിലും നടക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെയൊന്നും കണക്കിലെടുക്കാതെ ഖജനാവിൽ നിന്ന് പണമിറക്കുകയാണ് പല മന്ത്രിമാരും. ഇതിനൊക്കെ മുഖ്യമന്ത്രി മൗനാനുവാദം നൽകുന്നു എന്നതാണ് വാസ്തവം.